ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
യു.ഡി.എഫ് മതിലകം മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. മതിലകം സെന്ററിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
60 വർഷക്കാലത്തെ കഴിഞ്ഞ കാലത്തെ അനുഭവം നിങ്ങളെ ഓർമ്മപ്പെടുത്തും. ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ 60 വർഷക്കാലമുണ്ടായത് വളർച്ചയാണോ പുരോഗതിയാണോ എന്ന് വിലയിരുത്താൻ ഞങ്ങൾ അഭ്യർത്ഥിക്കും. അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടാകുമ്പോൾ മതിലകത്തിന്റെ 60 വർഷമല്ല, അപ്പുറത്ത് കയ്പമംഗലമുണ്ട്, അതല്ലെങ്കിൽ നമുക്ക് അങ്ങുവശത്ത് മറ്റു ചില പഞ്ചായത്തുകൾ, ഇവിടെയല്ല, ഐക്യജനാധിപത്യമെന്ന് ഭരിക്കുന്ന ചില പഞ്ചായത്തുകൾ, അവിടെയെല്ലാം നടന്നതാണോ ഇവിടെ നടന്നത്? അവിടെ നടന്നിട്ടുള്ളത് ഇവിടെ നടന്നിട്ടില്ല. ഇവിടെ എന്റെ ബഹുമാനായ സ്നേഹിതൻ സ്ഥാനാർത്ഥി കൂടിയായ സുനിലും അധ്യക്ഷനുമൊക്കെ ചില 60 വർഷക്കാലത്ത് ഈ മേഖലയിലുണ്ടായ അഴിമതി അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ ജനങ്ങൾക്ക് പരാതിയുണ്ട്, ജനങ്ങൾക്ക് പരിഭവങ്ങളുണ്ട്.
പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ ഷിബു വർഗീസ് അധ്യക്ഷത വഹിച്ചു. ടി.എൻ. പ്രതാപൻ, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി.എ. മുഹമ്മദ് റഷീദ് എന്നിവർ മുഖ്യാതിഥികളായി. യു.ഡി.എഫ് നേതാക്കളായ C S. Raveendran, S A. Siddique, Sunil P Menon, T S. Sasi, Hashim Thangal, Mansoor Antharathara എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ സലീം പുറക്കുളം, വിനീഷ് കുമാർ, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളായ വിഷ്ണു, കെ.കെ. സഗീർ, ഷീല വിശ്വംഭരൻ എന്നിവർ സംബന്ധിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.